ബോക്സ് ഓഫീസിൽ ലിയോയെ തൊടാൻ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് കഴിയുമോ? അതത്ര എളുപ്പമല്ലെങ്കിലും ആ സാധ്യത എങ്ങനെയാണെന്നറിഞ്ഞാലോ? ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Release ദിനത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്ന സിനിമയാകാൻ Mohanlal ഇൻ്റെ Empuraan സാധിക്കുമോ? എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ചോദ്യമാണിത്. ചോദ്യത്തിനുത്തരം പറയുന്നതിന് മുൻപ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട. കൂടെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. മലയാള സിനിമാ പ്രേമികളെല്ലാം കാത്തിരിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. മാർച്ച് ഇരുപത്തിയേഴിന് Empuraan തിയേറ്ററുകളിലെത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരിക്കുന്നത് ഓരോ മലയാളികളും ഓരോ സിനിമാ പ്രേമികളുമാണ്. യാഥാർത്ഥ്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ തമിഴ് ചിത്രമായ ലിയോയുടെ പേര്. Vijay നായകനായ ലോകേഷ് കനകരാജ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിനം കളക്ട് ചെയ്തത് പന്ത്രണ്ട് കോടിയാണ്. ഇത് മറികടക്കാൻ Empuraan സാധിക്കുമോ എന്നാണ് Mohanlal ആരാധകർ ഉറ്റുനോക്കുന്ന ഒരേ ഒരു കാര്യം. അങ്ങനെ അതും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കിങ് ഓഫ് കൊത്ത പതിനാല് കോടി, Empuraan ഓവർസീസ് തിയേറ്റർ അഡ്വാൻസ് മുപ്പത് കോടി, മലയാളത്തിലെ ഏറ്റവും വലിയ ഓവർസീസ് ഡീൽ, അതും ഡബിൾ മാർജിൻ തൂക്ക് സംഭവിക്കുന്നത്. ആദ്യ ദിനം പന്ത്രണ്ട് കോടി നേടണമെങ്കിൽ Mohanlal ചിത്രം പുലർച്ചെ റിലീസ് ചെയ്യണം. എന്നാൽ കേരളത്തിൽ രാവിലെ ആറിനാണ് Empuraan ന്റെ ആദ്യ ഷോ. ഇത് ആദ്യ ദിന കളക്ഷനെ ചെറിയ രീതിയിൽ ബാധിച്ചേക്കാം. Vijay ചിത്രമായ Leo പുലർച്ചെ നാലിനാണ് ആദ്യ ഷോ ആരംഭിച്ചത്. ആദ്യ ഷോ ആറ് മണിക്കായതിനാൽ Empuraan Vijay ചിത്രത്തിനേക്കാൾ ഒരു ഷോ കുറവായിരിക്കും ലഭിക്കുക. മാത്രമല്ല, Empuraan മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രമാണ്. ഇതും അഡീഷണൽ ഷോകൾ കൂട്ടിച്ചേർക്കുന്നതിൽ തിരിച്ചടിയായിരിക്കും. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ആദ്യ ദിനം ഒൻപത് കോടി കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കാൻ Empuraan സാധിച്ചേക്കും എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായി നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരയ്ക്കും. Bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.